അപ്പോൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ മല കയറുമ്പോൾ പിന്നെ കിതപ്പ് പതിവാണല്ലോ അല്ലേ, സമയമില്ലാത്തതിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ ഈ ഒരു ടൈമിന് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ സൺസെറ്റ് കിട്ടുള്ളൂ കേട്ടോ. ഞാനത് പ്രതീക്ഷിച്ചിട്ടാണ് കുറച്ച് ലേറ്റ് ആക്കിയത്. അപ്പോൾ ഗൈസ് അങ്ങോട്ട് നോക്കിയാൽ ഈ ഒരു സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്ര ദൂരം. Hello guys, welcome back to Hill Catcher. പാലക്കാടിൻ്റെ നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇനി പാലക്കാടിൻ്റെ മനോഹരമായ Hill Catcher ആണല്ലോ, അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഉയരങ്ങളെ താണ്ടി തന്നെ നമുക്ക് ഈ ഒരു നമ്മുടെ സ്വന്തം നാടിൻ്റെ മനോഹാരിതയെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് നമ്മുടെ സ്വന്തം എന്താ പറയുക വീടിൻ്റെ അടുത്തുള്ള ഏകദേശം ഒരു 5 കിലോമീറ്റർ ദൂരമുള്ള അനങ്ങന്മലയിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത് കേട്ടോ. മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്, അടിപൊളി മലയോര പ്രദേശമാണ്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
അപ്പോൾ ഗൈസ്, നമ്മൾ പോകുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്കിലെ അനങ്ങനടി പഞ്ചായത്തിലെ അനങ്ങൻമല എക്കോ ടൂറിസം കാണുന്നതിനായിട്ടാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ്. അതായത് കോതകുറിശി എന്ന് പറയുന്ന ഒരു ജംഗ്ഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ട് പിന്നെ നേരെ പോയിട്ട് പിന്നെ റൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ ഒരു മലയും മലയുടെ പരിസരങ്ങളുമാണ് കേട്ടോ. അടിപൊളി മനോഹരമായിട്ടുള്ള കാഴ്ചകളിലേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്.
അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇവിടുത്തെ എന്താ പറയുക അനങ്ങനടി പഞ്ചായത്തിലെ അനങ്ങന്മലയുടെ സമീപത്ത് അക്വഡക്റ്റ് പാലത്തിന് മേലെയാണ് കേട്ടോ. ഈ ഒരു പാലം ഭയങ്കര ഫേമസ് ആണ്. ഒരുപാട് മലയാള സിനിമകളിലെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് കേട്ടോ ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത്. അടിപൊളിയല്ലേ? അങ്ങോട്ട് നോക്കിയാൽ ഇപ്പോൾ സമയം എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു സൺസെറ്റിൻ്റെ ടൈം ആയിട്ടുണ്ട്. 5:45 ആ ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മനോഹരമായിട്ടുള്ള ഒരു സൺസെറ്റ് ആ ഒരു മലയുടെ മുകളിൽ നിന്നിട്ട് തന്നെ നമുക്ക് ഇന്ന് കാണാൻ കഴിയും. നമ്മുടെ സ്വന്തം നാട് എപ്പടി ഇരിക്കുന്ന പാറ്.
അപ്പോൾ നമ്മളിതിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് അനങ്ങന്മലയുടെ അടുത്തെത്തിയിട്ടുണ്ട്. Welcome to Ananganmala eco tourism. ഇവിടെ സൈഡിൽ അരുവിയും കാര്യങ്ങളൊക്കെ ഒഴുകുന്നുണ്ട്. അതൊക്കെ അവിടെ പോയതിന് ശേഷം കാണാം. ചെറിയൊരു ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്താ അവസ്ഥ എന്നറിയില്ല. അതിന് മുന്നേ ഇവിടുത്തെ റോൾസ് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ.
ഗൈസ്,
നമ്മൾ ചെറുതായിട്ട് ലേറ്റ് ആയിട്ടുണ്ട്. ആകെ 10 മിനിറ്റ് കൂടി ഉള്ളൂ കേട്ടോ. 10 മിനിറ്റ് കൊണ്ട് അതിൻ്റെ ടോപ്പിൽ കയറിയിട്ട് വരണം, അല്ലാതെ ഇറക്കി വിടുന്ന പറയണത്. ടിക്കറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. 20, 15 ആ ഒരു റേഞ്ചൊക്കെ ഉണ്ടായിരുന്നത് കുറച്ച് കാലം മുന്നേ. ഞാനിവിടെ വന്നിട്ട് കുറേ കാലമായിക്കണ്. സ്വന്തം നാട്ടിലുള്ളൊരു പരിപാടിയാണെന്നുണ്ടെങ്കിലും എന്താ പറയുക, അവിടെ വന്നിട്ട് കുറച്ച് കാലമായി. 20 രൂപയായിരുന്നു.
ഇതൊരു
വലിയ ടാസ്ക്കാണ് കേട്ടോ. 10 മിനിറ്റ് കൊണ്ട് നമ്മളിതിൻ്റെ മേലെ പോയിട്ട് തിരിച്ചു വരും വേണം. വലിയൊരു ടാസ്ക്കാണ്. നമ്മളവിടെ പോയി കഴിഞ്ഞാലും എന്താ പറയുക, റിസ്ക് എടുക്കാതെ റിസ്ക് സാപ്പിടാൻ പറ്റില്ലല്ലോ. കുറച്ച് റിസ്ക് സാപ്പിട്ടിട്ട് വരാം. അപ്പോൾ നമ്മളിതിൻ്റെ സ്റ്റെപ്പുകൾ കയറാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. 6 മണിയാകുമ്പോൾ അവിടുന്ന് ആളുണ്ട് എന്ന് പറഞ്ഞത്. പണ്ട് ആളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളിങ്ങനെ കയറി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് തോന്നുമ്പോൾ ഇറങ്ങി വരുള്ളൂ. അങ്ങനെ ഒരു സെറ്റപ്പായിരുന്നു. അപ്പോൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എവിടെ പോയി കഴിഞ്ഞാൽ മല കയറുമ്പോൾ പിന്നെ കിതപ്പ് പതിവാണല്ലോ അല്ലേ, സമയമില്ലാത്തതിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ ഈ ഒരു ടൈമിന് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ സൺസെറ്റ് കിട്ടുള്ളൂ കേട്ടോ. ഞാനത് പ്രതീക്ഷിച്ചിട്ടാണ് കുറച്ച് ലേറ്റ് ആക്കിയത്, അല്ലെങ്കിൽ നല്ല വെയിലായിരിക്കും. ഇവിടെ കണ്ടോ ആളുകൾക്ക് ഇരിക്കാനുള്ള സെറ്റപ്പിലൊക്കെ ചെയ്തുണ്ടാക്കിയിട്ടുണ്ട്. ചെറിയൊരു പാർക്ക് സെറ്റപ്പിൽ അവിടെ ഊഞ്ഞാലും ആ മറ്റേ ഉരുസിന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. സ്വന്തം നാടായതുകൊണ്ട് മാത്രം പുകഴ്ത്തി പറയുന്നതല്ല, ഈ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത് ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. സമയമില്ലാത്തതിൻ്റെ ഭാഗമായിട്ട് അടിച്ച് അമർത്തി കയറിയതിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ കിതപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കയറാൻ നോക്കാം. അപ്പോൾ സ്റ്റെപ്പ് വരുന്നത് ഇതാ ഇതുവരെ സ്റ്റെപ്പ് വരുന്നുള്ളൂ. ഇനി അങ്ങോട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെപ്പില്ല. ഇനി നമ്മൾ അതിൻ്റെ മേലെ കൂടെ കയറി പോകണം. ഞങ്ങളൊക്കെ ഒരു കാലത്ത് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് റേഞ്ചിലേക്ക് കയറിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ. അതായത് വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ ആ ഒരു ഡിസ്റ്റൻസേ വരുന്നുള്ളൂ, 5-6 കിലോമീറ്റർ. അപ്പോൾ സ്റ്റെപ്പ് കഴിഞ്ഞാൽ പിന്നെ സീനാണ് കേട്ടോ. എന്താ പറയുക, ഈ ഒരു ലെവലിലേക്ക് പാറയുടെ മേലെ കൂടെ കയറി പോകേണ്ടി വരും. കണ്ടോ, സൂപ്പറല്ലേ? കുറച്ചുകൂടെ മേലെ കയറി നിന്ന് കഴിഞ്ഞാലേ അതിൻ്റെ നല്ലൊരു സൺസെറ്റ് കിട്ടും ഒരു ടോപ്പ് പോയിന്റിലെ. നൈസാ ഗൈസ്. ഇവിടുന്ന് അങ്ങോട്ടെന്ന് പറയുന്നത് ട്രക്കിംഗ് പാസ്സാണ് കേട്ടോ വരുന്നത്. നമ്മൾ എടുത്ത ടിക്കറ്റ് എന്ന് പറയുന്നത് 40 രൂപക്ക് ഇതുവരെ വരാൻ പറ്റുള്ളൂ. പണ്ട് 20 രൂപക്ക് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ പോരെ എവിടെ വരെ പോകണോ അവിടം വരെ പോയിട്ട് നമുക്ക് തിരിച്ചു വരാൻ പറ്റുന്നൊരു സെറ്റപ്പ് ആയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്, ഒരുപാട് മാറിയിട്ടുണ്ട് പറഞ്ഞാൽ ഒരുപാട് മാറിയിട്ടുണ്ട്. 40 രൂപക്ക് ഈ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് ഇതാ ഇതുവരെ വന്നിട്ട് ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് ഫാമിലിയൊക്കെ വന്ന് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഒന്ന് സെറ്റായി കുറച്ച് കാറ്റൊക്കെ കൊണ്ടിട്ട് തിരിച്ചു പോകാം. അത്രയാണ് അവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ 250 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ട്രക്കിംഗ് പാസ്.
ഏത് വരെ വേണേലും പോയിട്ട് തിരിച്ചു വരാവുന്ന പാസ്. നമുക്കിതിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ അപ്പുറത്ത് ഈ ഒരു മല കയറണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അപ്പുറത്ത് കൂടെ വേറെ ഇഷ്ടംപോലെ വഴികളുണ്ട്. നമ്മളെ സ്വന്തം നാട് 250 ഉറുപ്പ്യ കൊടുത്തിട്ട് കയറേണ്ട ആവശ്യമുണ്ടോ? അവരൊന്ന് കയറ്റി കൊണ്ടുപോകുന്നില്ലല്ലോ, നമ്മൾ തന്നെ കയറിപ്പോണ്ടേ. അപ്പോൾ നമുക്കെന്തായാലും ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല കേസ്, അത് വേറെ കേസ്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു അടിപൊളി എന്താ പറയുക വ്യൂ പോയിന്റ് കിട്ടും. അടിപൊളിയാണ്. ആ ഒരു എന്താ പറയുക ചുവന്ന ശോഭയൊക്കെ ആകാശത്തിൽ ഇങ്ങനെ പരന്ന് കിടക്കുന്നുണ്ടോ. ഈ ഒരു സൺസെറ്റ് ടൈം വേറെ ലെവൽ കിട്ടും. ഈ ഒരു എന്താ പറയുക ഏറ്റവും ടോപ്പ് റേഞ്ചൊന്നും നമ്മൾ എത്തിയിട്ടില്ല. കുറച്ചുകൂടെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അത് അത്ര കയറിയാൽ മതി കേട്ടോ. അത്ര കയറി കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പ് റേഞ്ച് ആ ഒരു ടോപ്പ് വ്യൂ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഗൈസ് അങ്ങോട്ട് നോക്കിയാ ഈ ഒരു സംഭവം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്ര ദൂരം വന്ന് ചാടി കയറി ഈ ഒരു സമയത്ത് തന്നെ വരാനും കാരണം. അടിപൊളിയാണ് ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഒരു ചുവന്ന ശോഭ, ആ ഒരു ആകാശം നോക്കിയാൽ നല്ല ഭംഗിയാണ് ഇതിൻ്റെ മേലെ കയറി കഴിഞ്ഞാൽ. ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളെന്താ പറയുക ഈ ഒരു സമയത്ത് ഞങ്ങൾ ഇവിടെ വരാറുണ്ട്. ബസ്സൊക്കെ കയറിയിട്ട് എന്താ പറയുക നൈസായിട്ട് ഇവിടെ വന്ന് വീട്ടുകാരൊന്നും ചിലപ്പോൾ അറിയാതെ വരിക, നൈസായിട്ട് അതിൻ്റെയൊക്കെ മേലെ കയറും, അതിൻ്റെ ഏറ്റവും ടോപ്പ് കയറും കേട്ടോ. അന്ന് ഇത്ര സമയമൊന്നുമില്ല, ടിക്കറ്റ് കൊടുത്ത് വിടും. നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിറങ്ങിയതൊന്നും ഇവർക്കറിയില്ല. ഗേറ്റ് അവിടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ തിരിച്ചിറങ്ങാറുണ്ട്. അങ്ങനെയായിരുന്നു പതിവ് കുറേ കാലം മുന്നേ കേട്ടോ. ഇതിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ്ങിൽ, അതായത് ഈ ഒരു സംഭവം ഇവരെ ഏറ്റെടുത്ത് ഈ ഒരു എക്കോ ടൂറിസം ആക്കി മാറ്റി അതിനൊക്കെ ആ ഒരു ടൈമിൽ കേട്ടോ. എന്താ ഭംഗി നോക്കിയാൽ ഇതിൻ്റെ ഏറ്റവും ടോപ്പ് എന്ന് പറയാൻ ആ ഒരു ഇത് കണ്ടോ, ആ ഒരു മല കണ്ടോ, ആ ഒരു മലേൻ്റെ മേലെ കയറി നിന്ന് കഴിഞ്ഞാൽ നല്ല രസമായിട്ട് കാണാനായിട്ട്, ഒരു രക്ഷയുണ്ടാവില്ല. ആകാശം ആ ഒരു സൈഡ് മുഴുവൻ കണ്ടില്ലേ, അടിപൊളിയായിരിക്കും, ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മളിവിടുന്ന് തിരിച്ചിറങ്ങാൻ കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു മലയുണ്ട് കേട്ടോ. ആ ഒരു മലയുടെ മേലേക്ക് നമുക്ക് വണ്ടിയൊക്കെ കൊണ്ടുപോകാം. അങ്ങനത്തെ ഒരു സെറ്റപ്പുള്ളൊരു പരിപാടികളൊക്കെ ഉണ്ട് തൊട്ടപ്പുറത്ത്. പാലക്കാടിൻ്റെ ഭംഗി കണ്ടോ, ഫുള്ള് എവിടെ നോക്കിക്കഴിഞ്ഞാലും നെൽപ്പാടകളും വയലുകളും തോടുകളും പുഴകളും, അടിപൊളിയല്ലേ. നെല്ലറയുടെ കലവറയാണ് പാലക്കാട്.
അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട് അനങ്ങൻമല എക്കോ ടൂറിസം? അടിപൊളിയല്ലേ? നമ്മ ഒരു പൊളിയല്ലേ? അപ്പോൾ ഈ ഒരു പരിസരത്ത് ഇനി ഒരുപാട് കാര്യങ്ങൾ കാണിക്കാനായിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ഒരുക്കി എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ പിന്നെ ഇപ്പോൾ സൺലൈറ്റ് ഒക്കെ മങ്ങി ഇരുട്ടായതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് സൈനിങ് ഓഫ് പറയാൻ പോവാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്തോളുക. അടിപൊളി കിഡ് കാശ് വീഡിയോസുകളായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് ബൈ ബൈ.